ഹിസ്ബുള്ളയുടെയും ഒപ്പം തന്നെ ഹമാസിൻ്റെയും നേതാക്കന്മാർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ തിരിച്ചടിക്ക് ഇറാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾക്കിടയിൽ ഈ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് വരുന്ന വാർത്തകൾ. ഇസ്രയേലിനെ ഇറാൻ ആക്രമിക്കും എന്ന് തന്നെ ഇസ്രയേൽ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യം അവർ ആ ആക്രമിക്കുക ടെലിഫോൺ ശൃംഖലകളെ ആയിരിക്കും എന്ന് തന്നെ ഇസ്രയേൽ പറയുന്നു. അവർ അവരുടെ മന്ത്രിമാർക്ക് ഈ സാറ്റലൈറ്റ് ഫോണുകൾ നൽകിയതാണ് ഇത്തരത്തിലൊരു സംശയം ജനിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്നത്. ഒപ്പം തന്നെ ഇസ്രയേൽ പറയുന്നത് ആരും പരിഭ്രാന്തരാകരുത് എന്നാണ് ഇസ്രയേൽ പറയുന്നത്. സാറ്റലൈറ്റ് ഫോണുകൾ മന്ത്രിമാർക്ക് മാത്രമല്ല ജീവനക്കാർക്കും ഇത്തരത്തിലുള്ള സാറ്റലൈറ്റ് ഫോണുകൾ നൽകിയിട്ടുണ്ട്. കാരണം ഇറാൻ ആക്രമിക്കുമ്പോൾ ആദ്യം തന്നെ തകർക്കപ്പെടുന്നത് ഈ നെറ്റ്വർക്കുകളെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. നെറ്റ്വർക്കിന് കുഴപ്പം വരില്ല, പക്ഷേ ഈ കേബിൾ ശൃംഖല ഉൾപ്പെടെയുള്ള സംവിധാനത്തിനെ തകർക്കുകയായിരിക്കും ഇറാൻ ആദ്യം ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണിക്കേഷന് ബുദ്ധിമുട്ട് വന്നാൽ അങ്ങനെ ബന്ധപ്പെടുന്നതിനായിട്ടാണ് സാറ്റലൈറ്റ് ഫോണുകൾ മന്ത്രിമാർക്കടക്കം നൽകിയിരിക്കുന്നത്. അതായത് ഇസ്രയേൽ ഉറപ്പിച്ച് തന്നെയാണ് ഇറാൻ്റെ ഒരു ആക്രമണം ഉണ്ടാകും എന്നുള്ളത് തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ മന്ത്രിമാർക്കടക്കം നൽകിയിരിക്കുന്നത്. ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത് പരിഭ്രാന്തരാകേണ്ട എന്നാണ്. കാരണം അനവധി യുദ്ധങ്ങൾ കണ്ടിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ, തിരിച്ചടികൾ നൽകിയിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ, സുശക്തമായ ഒരു സൈന്യവും സംവിധാനവുമുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ അവർക്ക് അത്തരത്തിൽ ഒരു ഒരു ഭയം ഉണ്ടാകാൻ ഇടയില്ല. പക്ഷേ പകരം ആ ഒരു ആക്രമണത്തെ നേരിടാനുള്ള മുൻകരുതലുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏത് നിമിഷവും അത്തരത്തിലൊന്ന് സംഭവിച്ചേക്കാം. News desk news India Malayalam.